ഒറ്റപ്പാലം നഗരസഭ ഹർഘർ സ്വച്ഛത റാലി സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി റാലി ഉദ്ഘാടനം ചെയ്തു.
രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ഹർഘർ തിരംഗ ഹർഘർ സ്വച്ഛത ക്യാമ്പയിന്റെ ഭാഗമായാണ് ഒറ്റപ്പാലം നഗരസഭ സ്വച്ഛതാ റാലി സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം NSS KPT സ്കൂളിലെ NCC കേഡറ്റുകൾ, NSS വളണ്ടിയർമാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ശുചീകരണ തൊഴിലാളികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ റാലിയിൽ അണിനിരന്നു.
എന്നതാണ് ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം. ക്യാമ്പയിന്റെ ഭാഗമായുള്ള
आसमान को पाना है, आसमान से आगे जाना है।
ഒറ്റപ്പാലം നഗരസഭാ ഹാളിൽ നടന്ന സമാപന സമ്മേളനം ഒറ്റപ്പാലം നഗരസഭാ വൈസ് ചെയർമാൻ രാജേഷിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ജനങ്ങളെ കൂടുതൽ അവബോധം വളർത്തുന്നതിന് വേണ്ടി, ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാലിന്യമുക്തം പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രഖ്യാപിച്ചതിൽ നിൽക്കല്ല, തുടർന്ന് നമ്മൾ പ്രവർത്തിക്കുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മാലിന്യമുക്ത പരിപാടിയിൽ പങ്കെടുത്തത് നമ്മുടെ കുട്ടികളാണ്. നമ്മുടെ കുട്ടികൾ ഇവിടെയുണ്ട്, ഹരിതകർമ്മസേന അംഗങ്ങളുണ്ട്, തൊഴിലുറപ്പ് ആളുകളുണ്ട്, ഹെൽത്ത് വിഭാഗം ആളുകളുണ്ട്, കുടുംബശ്രീക്കാരുണ്ട്. നമ്മൾ ഓരോരുത്തരും, ജനപ്രതിനിധികൾ ഓരോരുത്തരും നമ്മൾ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത്. വലിച്ചെറിയൽ മുക്ത കേരളം, വലിച്ചെറിയരുത് എന്നുള്ള സന്ദേശവും പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക എന്ന സന്ദേശവും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഒരു വർഷമായിട്ട് പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇപ്പൊ നമ്മൾ അതിൽ വീണ്ടും നമ്മളത് തുടർന്ന് ഇങ്ങനെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളെ സംഘടിപ്പിച്ച് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് അവസാനിപ്പിക്കലല്ല, തുടർന്ന് കൊണ്ടുപോകലാണ്. നമ്മുടെ സ്കൂളുകളിൽ നിന്നാണ് ആദ്യം, കുട്ടികളിൽ നിന്നാണ് ഇത് തുടങ്ങിയത്. ആദ്യം നമ്മൾ കുട്ടികൾ തുടങ്ങി, അത് വീട്ടിൽ പോയിട്ട് നടപ്പിലാക്കി. നമ്മുടെ അയൽക്കൂട്ടം വഴി എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഒറ്റപ്പാലം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ ഹനീഫ, വാർഡ് കൗൺസിലർമാരായ പുഷ്പലത, കല്യാണി എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ദീപ സ്വാഗതവും ഫെമിൽ വർഗീസ് നന്ദിയും പറഞ്ഞു.